തലസ്ഥാൻ നഗരിയിൽ ആദ്യമായി ഹോളിവുഡ് മാതൃകയിൽ ഒരു നാടകം അവതരിപ്പിക്കുകയാണ് ഫെബ്രുവരി ഏഴാം തീയതി വൈകിട്ട് തൈക്കാട് ഗണേഷ് ഓഡിറ്റോറിയത്തിൽ ആറു മണിക്കാണ് നാടകം അരങ്ങേറുന്നത് റഷ്യൻ അമേരിക്കൻ എഴുത്തുകാരിയായ എലനോ ഒ ലെബേവയുടെ യഥാർത്ഥ കഥയെ തിയേറ്റർ പ്രവർത്തകയും നടിയും സംവിധായകയും നർത്തകിയും ദേശീയ അവാർഡ് ജേതാവുമായ അദ്രുജ പണിക്കർ തിരക്കഥ നിർവഹിച്ച് സംവിധാനം ചെയ്യുകയാണ് എയ്സ് കെറോൺ എന്നാണ് നാടകത്തിന്റെ പേര് ലവ് ആണ് നാടകത്തിന്റെ കഥാസാരം ഇത് വെറും ഒരു നാടകമല്ല വ്യത്യസ്തമായ ഹോളിവുഡ് സിനിമ പോലെ ഒരു അനുഭവമാണ്ക്ക് സമ്മാനിക്കുന്നത് എന്ന് ഇന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നടത്തിയ പത്രസമ്മേളനത്തിന് നേതൃത്വം നൽകി അദ്രുജ പണിക്കർ അറിയിക്കുകയായിരുന്നു ലിറിക്സ് ആൻഡ് ഡയറക്ഷൻ നിർവഹിച്ചിട്ടുള്ളതാണ് വ്യക്തിയാണ് ഞാൻ ആൻഡ് ഹിറിസ് എലന ഒ ലീവ ഋഷിൻ അമേരിക്കൻ റൈറ്റർ ഈ ആസ്ഗറോണിൻ്റെ യഥാർത്ഥ കഥയായ ദ സ്റ്റോറി ഓഫ് ദ വൈറ്റ് റിച്ച് എന്ന കഥയുടെ രചയിതാവാണ് അതോടൊപ്പം തന്നെ ആസ്ഗറോൺ എന്ന ഈ തിയേറ്ററിക്കൽ ഡാൻസ് പ്രൊഡക്ഷൻ്റെ പ്രൊഡ്യൂസറാണ് ആൻഡ് ഇവിടെ രാജശ്രീ എ ആർ രാജശ്രീ മാം ഈ ഈ ഒരു കഥയുടെ യഥാർത്ഥ കഥാപതിപ്പിൻ്റെ മലയാള വിവർത്തനം ചെയ്തതോടൊപ്പം തന്നെ ഈ ഒരു പ്രോജക്റ്റിലെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് മഹാലക്ഷ്മി എല്ലാവർക്കും സുപരിചിതയായ ഒരു കലാകാരിയാണ് അഭിനേത്രി അതോടൊപ്പം തന്നെ പ്രശസ്തയായ ഒരു നർത്തകിയാണ് അതോടൊപ്പം ഇതുപോലെയുള്ള തിയേറ്ററിക്കൽ പ്രൊഡക്ഷൻസ് എൻ്റെയൊക്കെ ഒരു ഡയറക്ടർ കൂടിയാണ് And Vinu Verma, one of the actors, and he's from Bangalore, also a theatre actor. And we have Vicky Bardia from Delhi, he's a chow dancer, also an actor and uh, cinema uh, choreographer. Writer, and we have Devish, who's a famous Kuchipudi artist from Trivandrum, uh, but he's from now he's in Bangalore, I think. Okay, and we have Shama.

ഇതിനെക്കുറിച്ചൊന്നും പറയുകയാണെങ്കിൽ ഞാൻ പറയും ഹാരി പോട്ടറും സ്ട്രേഞ്ചർ തിങ്സും പ്രണയിച്ചു അവർ പിരിഞ്ഞു ഹാരി പോട്ടർ മലയാളം സിനിമയായ കുമാരിയെ വിവാഹം കഴിച്ചു സ്ട്രേഞ്ചർ തിങ്സ് തുമ്പ്രൻ എന്ന സിനിമയെ കല്യാണം കഴിച്ചു ഈ രണ്ട് കൂട്ടർക്കും ഒരു കുട്ടിയുണ്ടായി അവർ പരസ്പരം കല്യാണം കഴിച്ചു എന്നിരിക്കില്ല അവർക്ക് ഉണ്ടാകുന്ന ഒരു കുട്ടിയായിരിക്കും ആസ്ഗനോൺ എന്നൊരു സർക്കാസ്റ്റിക്കലി ഐ കൻ സേ കാരണം മാന്ത്രികം അതോടൊപ്പം തന്നെ കർമ്മം കാർമ്മികമായ ഒരു ചൂളിത കാർമിക് ലൂപ്പ് അതോടൊപ്പം ഒരു വിധി പുനർജന്മം ഇതെല്ലാം ഇത്തരം ഒരു ഫാന്റസി ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങളെ പ്രണയത്തിൻ്റെ അതും വളരെ വ്യത്യസ്തമായ രീതിയിൽ പ്രണയത്തിൻ്റെ ഒരു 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 ലേറിങ്ങോട് കൂടിയിട്ട് അവതരിപ്പിക്കുന്നതാണ് ആസ്ഗറോൺ എന്ന നാടകം ഒരു തിയേറ്ററിൽ ഡാൻസ് പ്രൊഡക്ഷൻ എന്ന് പറയാം കാരണം ും തത്വികമായി പ്രാധാന്യം നൽകിക്കൊണ്ട് അത് ശാസ്ത്രീയമായ നൃത്തം മാത്രമല്ല മോഡേണായ നൃത്തത്തിലും പറഞ്ഞതുപോലെ ചാവു പോലെയുള്ള മലയാളികൾക്കൊട്ടും സുപരിചിതമല്ലാത്ത നൃത്തത്തിലുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്തിരിക്കുന്ന ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു നാടകം ഇതിന്റെ ഒരു പ്രത്യേകത എന്നെടുത്ത് പറയാൻ സാധിക്കുന്നത് പ്രണയം എപ്പോഴും പ്രണയമാണ് അത് ലിംഗ ലൈംഗിക ഭേദമന്യേ പ്രണയം പ്രണയമാണ് എന്ന ഒരു ഒരു ആശയത്തിൽ അടിസ്ഥാനപ്പെടുത്തി പ്രണയത്തിനായി ആ പ്രണയത്തിന് വേണ്ടി കാർമ്മികമായ വലയത്തിൽപ്പെട്ട രണ്ടുപേരുടെ കഥ ആ കഥയിൽ ഉൾപ്പെട്ട പല പല വ്യക്തികൾ ഇവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ വന്നു പോകുന്ന പല പല വ്യക്തികൾ അവരിലൂടെ ഉണ്ടാകുന്ന ഈ കാർമികമായ വലയം ആ വലയം എവിടെയാണ് ചെന്ന് അവസാനിക്കുന്നതെന്നും ഈ കാർമ്മികമായ ചുരുളിയുടെ ചുളടിയുന്നത് എങ്ങനെയാണ് എന്നുള്ള ഒരു വളരെ നിഗൂഢമായി അവതരിപ്പിക്കുന്ന ഒരു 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 വളരെ വ്യത്യസ്തമായ അതായത് എനിക്ക് തോന്നുന്നു എൻ്റെ അനുഭവത്തിൽ നമ്മുടെ ഒരു ഇന്ത്യൻ പ്ലാറ്റ്ഫോമിൽ വിശേഷ കേരളത്തിൻ്റെ ഒരു ഒരു കലാ പ്ലാറ്റ്ഫോമിൽ ഒരു നാടകം കണ്ടിട്ടില്ല എന്ന് തന്നെ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാൻ സാധിക്കും കാരണം നൃത്തം എന്നെടുത്ത് നോക്കുകയാണെങ്കിൽ പൗരാണികമായ പുരാണ കഥകൾ മഹാഭാരതം രാമായണം അത്തരം കഥകളെ അടിസ്ഥാനപ്പെടുത്തി നൃത്തങ്ങൾ ചുട്ട ചെയ്യുകയും ഇപ്പോൾ തിയേറ്ററിൽ നോക്കുകയാണെങ്കിൽ അധികവുമായി കറന്റ് അഫയേഴ്സ് സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള വിഷയങ്ങൾ വിച്ച് ഇസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വേദിയിലേക്ക് എത്തുക എന്നുള്ളത് എന്നിരിക്കലും ഒരു ഫാന്റസി കഥ അത് അത് അതിന്റെ രചയിതാവിനാണ് അതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറയാം കാരണം ഒരു യാത്രികയായ ഒരു സാഹിത്യകാരി പല രാജ്യങ്ങളിൽ കണ്ട അവിടെ അവിടുത്തെ സാംസ്കാരികമായ മൂല്യങ്ങളെ അവിടെയുള്ള മിത്തുകളെ അവിടുത്തെ ലെജൻസിനെ ഒക്കെ മനസ്സിലാക്കിയ ഒരു ഒരു യാത്രിക ആ അനുഭവങ്ങളിൽ നിന്ന് എഴുതിയ ഒരു കഥ അതിനെ ഒരു ഇന്ത്യൻ പ്ലാൻ ഭാരതീയമായ ഒരു സാംസ്കാരിക വ്യവസ്ഥയിലേക്ക് നമ്മളിങ്ങനെ തിരികെ വെച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്ന ഒരു പരീക്ഷണമാണ് ഈ ഒരു തിയേറ്ററൽ ഡാൻസ് പ്രൊഡക്ഷൻ അതിൽ എന്നോടൊപ്പം വലിയൊരു ടീം ഇത് ഇത് ടീമിന്റെ ഒരു പകുതി പോലും ആയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം ഇത് പ്രധാന ആക്ടേഴ്സ് മാത്രമാണ് ഇവിടെ ഉള്ളത് പന്ത്രണ്ടോളം കർത്തകർ ഇതിനകത്ത് പ്രവർത്തിക്കുന്നതിന് അപ്പുറം തന്നെ ഒരു വലിയൊരു ടീം ഒരു പ്രൊഡക്ഷൻ ടീം ഇതിന്റെ പുറകിലുണ്ട് പ്രശസ്തനായ ആർട്ട് ഡിസൈനർ ആർട്ട് ഡയറക്ടർ ഹൈലൈറ്റ് ഇതിന്റെ ആർട്ട് കൈകാര്യം ചെയ്യുന്നത് അതോടൊപ്പം തന്നെ ആനന്ദ് സതീന്ദ്രൻ എന്ന ബിൽ ഫേമസ് ആയിട്ടുള്ള ലൈറ്റ് ലൈറ്റ് ചെയ്യുന്നത് ആൻഡ് കോസ്റ്റ്യൂം ഡിസൈനിങ് ഓഫ് കോസ്റ്റ്യൂം അരുൺ എന്നൊരു ഡിസൈനറും കൂടിയുള്ള ഒരു സംയുക്തമായ ഒരു ഡിസൈനിങ് ആണ് വേഷവിധാനം അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും ഒട്ടും തന്നെ പ്രാധാന്യമില്ല പക്ഷെ അത്തരം ഒരു നെക്സ്റ്റ് ലെവൽ അല്ലെങ്കിൽ ഒരു അടുത്ത ലെവൽ വർക്ക് അതാണ് ഈ ഒരു തിയേറ്ററിക്കൽ ഡാൻസ് പ്രൊഡക്ഷൻ ആസ് എന്നാണ് ഇതിന്റെ ഒരു ബ്രീഫിംഗ് ആയിട്ട് എനിക്ക് പറയാൻ സാധിക്കുന്നത് നിലവിലുത് മലയാളമാണ് നിലവിലുത് മലയാളത്തിൽ തന്നെയാണ് അവതരിപ്പിക്കുന്നത് ഫെബ്രുവരി ഒന്നേക്കാല് മണിക്കൂറ് പക്ഷേ ഉറപ്പു തരാൻ സാധിക്കും ഒന്നേകാൽ മണിക്കൂർ എങ്ങനെ പോകുന്നു എന്ന് നിങ്ങൾ അറിയില്ല ഇന്നലെ വന്ന ചില മാധ്യമ സുഹൃത്തുക്കൾ ഈ നാടകത്തിന്റെ ഒരു റിഹേഴ്സൽ കാണാനിടയായി അവരുടെ അവരിൽ നിന്ന് കേട്ട ഒരു നിഗമനം വെച്ചൊന്നും ഒന്നേകാൽ മണിക്കൂർ പോകുന്നു നിങ്ങൾ അറിയില്ല എന്നുള്ളതിൽ ഒരു ഇതിന്റെ ഡയറക്ടർ എന്ന നിലയിൽ വളരെ കോൺഫിഡന്റ് ആയിട്ട് തന്നെ അതിനെ കുറിച്ച് പറയാൻ സാധിക്കും ഇതിന്റെ ആദ്യ വേദി സൂര്യൻ ഗണേശ സൂര്യ ഫെസ്റ്റിവൽ നടക്കുന്ന ഗണേശൻ തിയേറ്ററിൽ വെച്ചിട്ട് ഫെബ്രുവരി ഏഴാം തീയതി മറ്റേ നാള് ആറ് മണിക്ക് വൈകുന്നേരം ആറ് മണിക്കാണ് ഇതിന്റെ പ്രീമിയർ ഷോ നടക്കുന്നത് ഫ്രീ ഫ്രീ ടിക്കറ്റ് ആണ് പ്രീമിയർ ആയതുകൊണ്ട് തന്നെ ഫ്രീ എൻട്രി ആണ് ആൻഡ് ഞാൻ പ്രൊഡ്യൂസർ ഈ കഥയുടെ യഥാർത്ഥ വേർഷൻ എഴുതിയ എഴുതിയോ ലഭ്യയിലേക്ക് കൈമാറുന്നു ഇംഗ്ലീഷിലായിരിക്കും സംസാരിക്കുക State. So, Malayalam, like you know. actually, uh, I don't speak yet. So, I will speak English if you don't mind. So, I am uh, Russian by descent. I live in the United States. But I love your country. I love India. My heart. So, a year ago, I came to with my sister and other friends for Ayurvedic program. And as, as a writer I always get these sparks of inspiration, like visions. It's like an impulse to the heart. And so this is how Asgiron came to me last December. And then I was introduced to Paratanatin dance, which I've never seen live before. That was it for me. I fell in love with Paratanatin, and with that love came an idea that I want my play, which was a poem in russian at that time, to be presented through a media of beautiful dance, <coughs> And then the rest is history. Asked if I followed in Maine. I met the right people. I met this beautiful team of extremely talented young professionals that I can't thank enough and I admire them highly for their skills. Their professionalism and their overwhelming talent, and Guru Ja specifically. And then my friend Rajeshree, who is a translator of the original story into Malayalam, that's how it happened in the beginning. And so you see us here because of that. Now the play is coming to life. It's about, as Guru Adhija said, it's about karma, it's about fate, it's about love, it's about sacrifice. In the name of love, and of course, it's about obedience to the higher power, obedience to the higher purpose in life. That was my idea. So all these characters have their own fate to pursue, and at the end, they all sacrifice something in the name of the higher purpose. So whatever God tells to do, these characters did. So please come and see if you wish. Um, it's an amazing collaboration between Central National, pretty much same nature, um, because I'm Russian in the States, and these beautiful people are from Kerala. So it's a collaborative project between Indian and Russian artists, <laughs> pretty much so. And please come and see the play if you can. 재미, наякако си filtrate. ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എന്നെ ഇത് ഏൽപ്പിക്കുമ്പോൾ ശരിക്കും ആദ്യം വായിക്കുമ്പോൾ ഇത് എങ്ങനെയാണ് യാതൊരു കണക്ഷനും ഇല്ല ഇങ്ങനെ ഓരോരോ ഓരോ സെപ്പറേറ്റ് പീസസ് പോലെയാണ് എനിക്ക് തോന്നിയത് പക്ഷെ അത് അതിൻ്റെ എൻ്റിലെത്തുമ്പോൾ എല്ലാം കണക്റ്റ് ചെയ്യാൻ പറ്റും അതിൻ്റെ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ആ കഥയുമായിട്ട് ഭയങ്കരമായിട്ട് ഇഴുകി ചേർന്ന് പോകുന്ന തരത്തിലുള്ള ഒരു ഉയർന്ന തരത്തിലുള്ള ലാംഗ്വേജാണ് മനസ്സിലാക്കുന്നത് വാക്കുകളും എല്ലാം അതുപോലെ തന്നെ പിന്നെ എഴുതി വന്നപ്പോൾ എനിക്ക് തോന്നിയത് ഒരു ഫാന്റസിയാണ് സ്റ്റോറിയെന്ന് പറയുന്നൊരു ഫാന്റസിയാണ് പക്ഷേ നമ്മുടെ ഇന്നത്തെ വളരെ തിരക്ക് പിടിച്ച ലോകത്ത് സ്നേഹിക്കാൻ മറന്നു പോകുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഇപ്പം ലിംഗഭേദമില്ലാതെ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ പുരുഷഭേദമില്ലാതെ ലിംഗഭേദമില്ലാതെ സ്ത്രീക്കും പുരുഷനും സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുന്നില്ല അവരെ തന്നെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് ഇഷ്ടങ്ങൾക്കനുസരിച്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ ബന്ധങ്ങൾക്ക് അകത്ത് നിന്നുകൊണ്ട് തന്നെ അവരവരുടെ സ്വാതന്ത്ര്യം കീപ്പ് ചെയ്ത് വളരെ സുഗം സുഗമമായിട്ട് അവരവരുടെ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന അത് ഒരു വശത്ത് ആ ഒരു ഐഡിയ ഒരു വശത്തും പിന്നെ വളരെ തീവ്രമായ സ്നേഹം ആ സ്നേഹം എന്ന് പറയുന്ന ഒരു ഫാക്ടർ നമ്മുടെ ഈ തരത്തിലും നഷ്ടപ്പെട്ടു പോകാതെ അതിനെ വളരെ കോർത്ത് അല്ലെങ്കിൽ ചേർത്ത് പിടിക്കുക അതാണ് ഈ റൈറ്റിങ്ങിലെ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കണ്ട ഒരു കാര്യം പിന്നെ ഇതിലെ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് ി ലേന ഇങ്ങനെ പല സ്ഥലത്തും യാത്ര ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇതിൽ ഒരു ക്യാരക്ടർ ആഫ്രിക്കനാണ് കുറച്ച് പേര് ഇന്ത്യൻ പിന്നെ ഇതിൽ വൈറ്റ് ലേഡി എന്ന് പറയുന്ന മറ്റൊരു രാജ്യത്തുള്ള ആളാണ് നമ്മുടെ പ്ലാനറ്റിനും നമ്മുടെ ഗ്രഹത്തിനും മറ്റ് നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്ത് മറ്റ് ഗ്രഹം അതായത് നക്ഷത്ര സമൂഹങ്ങൾക്ക് ഇടയിലുള്ള വേറെ ഏതോ ഒരു ലോകത്ത് അവിടെയുള്ളൊരു ക്യാരക്ടർ അപ്പം അങ്ങനെ ശരിക്കും ഇമാജിനേഷൻ നമ്മുടെ ഇമാജിനേഷനെയും കുറച്ച് പുറത്തോട്ട് എത്തിക്കുന്ന തരത്തിലാണ് എനിക്ക് വളരെ നന്ദിയായി തോന്നി വി ദി പാർട്ടിസിപ്പേറ്റഡ് ഇൻ ദി ഡിസ്കഷൻ താങ്ക്യൂ എവരിബഡി സദയ ന ആസ്സിസ്റ്റ് പ്രോബ്ലം മൂവി സേച്ചിനെ കാണാം ഞാൻ അടുത്ത വീക്കിലേക്ക് ഒരു അസം ചെയ്യണം ഇപരിക്രീടുന്ന നയ കർഷികമായിട്ടാണ് വരുന്നത് ഇത് ഡബിങ് ചെയ്ത് ഇതിൻ്റെ വീഡിയോ അതിനെ കണ്ടിട്ട് എന്നെ വിളിക്കുകയായിരുന്നു അങ്ങനെ ഇതിന് വന്നു ഞാൻ ഇതേ വേണ്ടി ഡബിങ്ങിന് വേണ്ടി ആദ്യം വന്നത് ഡബ്ബിങ് ചെയ്ത് തിരിച്ചു പോയി കുറച്ച് കഴിഞ്ഞിട്ട് വെല്ലുവിളിച്ചു ക്യാരക്ടറുണ്ട് അത് കേൾക്കാം അങ്ങനെ കഥ കേട്ടിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡായി ഇത് ഫാൻറ്റസി ആണ് ഇതിൻ്റെ ജോനൽ ഇത് ഇത് ടച്ച് ചെയ്യുന്ന പോയിൻറ്സ് വളരെ റെലവെന്റ് ആയിട്ട് അതായത് ഇന്നത്തെ സൊസൈറ്റി ഇത് വളരെ റെലവെൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും ചില പോയിന്റ്സിലൂടെ ടച്ച് ചെയ്ത് പോകുന്ന ഒരു കഥയാണിത് സോ അതെന്നെ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്തു റോൾ വിച്ച് ഈസ് ഓഫ് ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു ഡീറ്റെയിൽസ് എനിക്ക് പറയാൻ പറ്റില്ല ബട്ട് ഇറ്റ്സ് വെരി വെരി എക്സൈറ്റിംഗ് ഇതിൻ്റെ തിയേറ്ററിക്സ് കാണാനായിട്ട് എല്ലാവരും ഫസ്റ്റ് ഓഫ് ഓൾ ദ സ്റ്റോറിസ് ലൈക്ക് വെരി വെരി ഫാൻറ്റസി ഫിൽ ആൻഡ് ദി റൂൾ the text of this will be very nice to, to, to watch on stage when that will happen no 7 60 to 67 degree is an artist because of him adjeene walage chappadotte and in movie chappatra maliki two years before a production of this is going to be done I am the one who said that എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ കൺവിൻസിംഗ് ആയിട്ടും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ക്യാരക്ടേഴ്സാണ് ക്യാരക്ടേഴ്സ് ബിക്കോസ് സ്റ്റോറി ഇൻ ഇൻകാർഷൻ ഓൾസോ ഓക്കെ പ്ലീസ് കമെൻറ്റ് വാച്ച് ദി ഷോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ ഡിറക്ഷനും ബാക്കി കാര്യങ്ങളും എല്ലാം പോയിരുന്നത് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലും ഒരു ഡാൻസർ എന്നുള്ള നിലയിലും സ്റ്റേജ് ഹാസ് ഓൾവേസ് ബി ഫാസിനേറ്റിംഗ് ഫോർ മീ അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു തിയേറ്ററും ഡാൻസും ഇടകലർന്ന ഒരു പ്രൊഡക്ഷൻ ഞാനും ഇതിനു മുന്നേ ഒരു പാദപ്രതിഷ്ഠ എന്ന് പറയുന്ന അത്തരത്തിലുള്ളൊരു ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാൽ മറ്റൊരാളുടെ ഒരു ഡിറക്ഷനിൽ എന്ന് പറയുന്നത് അനദർ കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് എൻ്റെ ഒരു കലാജീവിതത്തിൽ തന്നതിന് അതിൽ ജയിക്കാൻ നന്ദി പറയുന്നു അപ്പോൾ എന്തായാലും സെവൻത്തിന് ഗണേശം ഗണേശം എന്ന് പറയുന്നത് എൻ്റെ ഹോം ഗ്രൗണ്ടാണ് കാരണം സൂര്യകൃഷ്ണമൂർത്തി സാറിൻ്റെ ഡ്രാമാസിലും ലൈറ്റിംഗ് സൗണ്ട് ഷോസിലും എല്ലാം നാലാം ക്ലാസ് മുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്ന ഒരു വേദിയും കൂടെയാണ് ഗണേഷൻ സാറിൻ്റെ ആ ഒരു സരൗണ്ടിങ് പ്രൈസ് ഡൽഹി ഫേമസ് ചാവു ഡാൻസർ ഡാൻസർ മാത്രം ചാവു ഡാൻസറിനപ്പുറത്ത് ബോളിവുഡ് സിനിമാസില് കൊറിയോഗ്രാഫറായി വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയിട്ടാണ് സോ ഈ ഒരു വിക്കി ചെയ്യുന്ന കഥാപാത്രം വളരെ പ്രത്യേകതകളുള്ള ഈ ഈ കഥയിലെ പ്രധാന ആൻറ്റിസ്റ്റ് ആണ് അപ്പോ എലന ഇങ്ങനെ വേണം ഈ കഥാപാത്രം ഇങ്ങനെ ഒരു വ്യക്തി ആയിരിക്കണം എന്നുള്ളതിൽ വളരെ കലിങ്ങായിരുന്നു ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നതിൽ മഹാലക്ഷ്മിയാണ് അതിനെ സഹായിച്ചത് മഹയാണ് വിക്കി ഭാരതി സജസ്റ്റ് ചെയ്തത് ഇങ്ങനെയൊരു ഡാൻസ് ഇങ്ങനൊരു ആർട്ടിസ്റ്റ് ഉണ്ട് നമുക്ക് ശ്രമിച്ചാലോ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലല്ല സമീപിച്ചത് ബട്ട് ബിക്കോസ് മഹാലക്ഷ്മി സജസ്റ്റഡ് സൗത്ത് കലോത്സവങ്ങൾക്ക് പോകുമ്പോൾ നാടകവേദി നാടകം ഡാൻസ് ഒക്കെ മത്സരിക്കുന്നത് പോകുമ്പോ നമ്മൾ ഇങ്ങനെ കണ്ടു നിന്ന് അറിയിക്കുകയാണ് മഹാസ് ലൈക്ക് മോഡേൺ ആയിട്ട് വേദിയിലേക്ക് ലൈക് ഒരു ിറ്റി ഒരു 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 നമ്മൾ നമ്മൾ അന്ന് കാണുന്ന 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 ആ പ്രായത്തിൽ സെലിബ്രിറ്റി അഭിനേത്രി ആയിരുന്നു മഹാ ഇങ്ങനെ വരുന്നു സ്റ്റേജിൽ ആക്ട് മോണോ ആക്ട് ചെയ്യുന്നു നമ്മളിങ്ങനെ കണ്ടിരുന്ന ഒരു വ്യക്തി ആ വ്യക്തിയുടെ കൂടെ ഇന്ന് വർക്ക് ചെയ്യാൻ സാധിക്കുന്നു പിന്നീട് ഒരുമിച്ച് ഞങ്ങള് ഒരു ഒരു ഗുരുകുലത്തിലായിരുന്നു പഠിച്ചതൊക്കെ ബട്ട് ഇപ്പോ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു എന്ന കാര്യം ആലോചിക്കുമ്പോൾ അത് വളരെ ഒരു ഹൈ പവർ ഒരു ഉന്നതമായ ശക്തിയുടെ ഒരു ഇതാണെന്ന് വിശ്വസിക്കുന്നു ഡിഫറൻറ്റ് ഫ്രോം ഞാൻ ഇത്രയും നാളെ എക്സ്പീരിയൻസ് ചെയ്യുന്ന പോലെയല്ല ഇപ്പൊ ചെയ്യുന്നത് ലാംഗ്വേജ് ആണെങ്കിലും ഇങ്ങനത്തെ ഒരു തീം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രോജക്ടിനെ പറ്റി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു തോട്ട് ആർക്കും ഇതുവരെ വന്നിട്ടുണ്ടാവില്ല നമസ്തേ എൻ്റെ ശ്യാമ അതിനെ കുറിച്ച് എൻ്റെ ഗുരുവാണ് ഞാൻ നിലവിൽ എം പി ചെയ്യുന്നുണ്ട് ഹെമനാട്ടിൽ സോ ആദ്യമായിട്ടാണ് ഒരു ഡ്രാമ ഡ്രാമയിൽ നിന്ന് അഭിനയിക്കുന്നത് നേരത്തെ പല പ്രൊഡക്ഷനുകളും ചെയ്തിട്ടുണ്ടെങ്കിലും ഡാൻസറായിട്ടാണ് കൂടുതൽ സോ ഇതെൻ്റെ ഒരു ഫസ്റ്റ് അങ്ങനത്തെ ഒരു ഇൻട്രോഡക്ഷൻ ആണെന്ന് വേണ്ടി പറയാം ആൻഡ് ഐ എം സോ ഹാപ്പി ടു ബി അ പാർട്ട് ഓഫ് ഇറ്റ് കുട്ടിക്കാലം മുതൽ ഈ ഫാൻസി സ്റ്റോറികൾ കണ്ട് അത് വളരെ ഇഷ്ടപ്പെട്ട് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചിട്ടുള്ള ഒരാട് കൂടിയാണ് ഞാൻ സോ അങ്ങനത്തെ ഒരു ഫാൻസി സ്റ്റോറിയിൽ അഭിനയിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും ഉറപ്പായും കളം വേണം 中国的。